യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ സിദ്ദിഖിന് ഇടക്കാല ആശ്വാസം. രണ്ടാഴ്ചത്തേക്ക് സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞു. പരാതി നൽകാൻ കാലതാമസമുണ്ടായെന്ന വാദം അംഗീകരിച്ചാണ് സുപ്രീം കോടതിയുടെ നടപടി. വിചാരണ കോടതി വെക്കുന്ന നിബന്ധനകൾ പാലിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. പരാതി നൽകാൻ കാലതാമസമുണ്ടായെന്ന സിദ്ദിഖിന്റെ വാദം അംഗീകരിച്ചാണ് അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്രശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നടപടി. സംസ്ഥാന സർക്കാരും അതിജീവിതയും സിദ്ദിഖിന്റെ ആവശ്യത്തെ എതിർത്തെങ്കിലും ഹർജിയിൽ നോട്ടീസ് അയച്ചുകൊണ്ടാണ് കോടതി അറസ്റ്റ് തടഞ്ഞത്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് സിദ്ദിഖിന്റെ അഭിഭാഷകരോട് കോടതി നിർദ്ദേശിച്ചു. വിചാരണ കോടതി വെക്കുന്ന നിബന്ധനകൾ പാലിക്കണം. സംഭവം നടന്നതായി പറയുന്നത് 8 വർഷം മുൻപാണെന്ന് സിദ്ദിഖിനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി ചൂണ്ടിക്കാട്ടി. സമാന രീതിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ജാമ്യം ലഭിച്ചതും സിദ്ദിഖിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. പരാതി നൽകാൻ താമസം വന്നത് എന്തുകൊണ്ടാണെന്ന് ഈ ഘട്ടത്തിൽ കോടതി ആരാഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് പരാതി നൽകിയതെന്ന് സംസ്ഥാനവും അതിജീവിതയും വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നെന്ന് സംസ്ഥാനം കോടതിയിൽ അറിയിച്ചു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് 2016-ൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തെന്നാണ് അതിജീവിതയുടെ പരാതി. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചത്. National desk, Kerala Vision News.